ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്നെന്താ മമ്മ പരിപാടി?
ഇന്നെന്താ, ഇന്ന് മകൻ്റെ മകൻ്റെ അവിടെ ഒന്ന്
നമ്മൾ മന്തി വെക്കുക.
ഇന്ന് ഇവിടെ പെരുന്നാളല്ലേ?
മന്തി വെക്കുക. അതല്ലേ അവിടെ ഇനി.
ഇന്ന് ഇന്നലെ തറവാട്ടിലായതുകൊണ്ട് ഇന്ന് ഇവിടെ കേട്ടോ പെരുന്നാള്. അപ്പൊ അനു മോണ്ടനൊന്നും എത്തിയിട്ടില്ല. ഓല് കുളി കഴിഞ്ഞിട്ടോ.
ഓ ആ, ഓലിപ്പോൾ വരും.
വന്നോളൂ, ഓല് ചോറും നാനാവുമ്പോ വന്നോളൂ.
ഓർക്ക് കൂട്ടുകാരന്മാരൊക്കെ എത്തുകൂടിയൊക്കെ പോയിങ്ങാണ്ടൊക്കെ പോരണ്ടേ.
ഓല് രാവിലെ എത്തിക്കണേ, ഞങ്ങള് വരാൻ നേരം വൈകി.
അപ്പൊ ഞങ്ങള് സാധനമൊക്കെ വാങ്ങിപ്പോ എത്തിയിട്ടുള്ളൂ. ഓല് കൊറേ നേരം ഇരിക്കണ, എന്താ വരാത്ത എന്താ വരാത്ത?
നേരം പത്ത് മണിയായി.
ആ
ആ സാരമില്ല, അതെ.
ഞങ്ങൾ എട്ട് മണിക്ക് വന്നിങ്ങനെ. ഞാനും
അപ്പൊ ചായയും കടിയൊക്കെ കൊടുന്നിക്കണ്, കടിയൊക്കെ കൊടുന്നിക്കണ്, മിച്ചറും ഇതൊക്കെ റസ്കൊക്കെ അതൊക്കെ കുടിച്ചിട്ട് ഇരുന്നോളി കുറച്ചേരം.
മന്തി ആയതുകൊണ്ട് പെട്ടെന്നാവും അമ്മായി, don't worry.
അത് വേഗാവും, ബിരിയാണിന്റെ അത്ര ടൈമില്ല. എന്നാ വേഗം തുടങ്ങാം നമുക്ക്.
എടുക്കാനെന്ന് അറിയണേ. ആയിക്കോട്ടെ.
ഇതാ സാധനമൊക്കെ ഇപ്പൊ വാങ്ങി എത്തിയിട്ടുള്ള ഞങ്ങള്.
ഓളിപ്പോ കയ്യോടെ കൊണ്ടുവരികയാണ്.
അരി മന്തിയല്ലേ വെക്കണടി? മന്തി ചിക്കനൊക്കെ. എന്നാ തുടങ്ങല്ലേ?
ചിക്കൻ കേക്കിട്ടൊന്ന് തുടങ്ങി.
എന്നാ പരിപാടി തുടങ്ങാം.
നല്ല ചായ കുടി കേട്ടോ. ഇവിടെ മന്തിക്കുള്ള ചിക്കൻ റെഡി ആക്കിക്കൊണ്ടിരിക്ക.
ചിക്കൻക്കുള്ള മസാല ഇട്ടാണ്. ദമ്മല്ല, എന്നിട്ട് നമുക്ക്
എന്താണ് അവിടെ ഫോമാക്കണേ? എപ്പ തുടങ്ങി? ഉള്ളി അരിയാട്ടോ. ഇവിടെ അരി അരി വെള്ളത്തിലിട്ടേക്കണ്. ഇതപ്പൊ ഏകദേശം ചിക്കൻ വന്നോണ്ടിരിക്ക കേട്ടോ. ഇനി രണ്ട് ട്രിപ്പ് ഇടാണ്ട്. ഇവിടെ ചോറിനില്ലേ വെള്ളം വെച്ചിരിക്കണം, തളിച്ചിട്ടില്ല, തളക്കണുള്ളൂ. പെട്ടെന്ന് പരിപാടി എടുക്കണം. ഉച്ചയൊക്കെ ഒരു ഒരു മണിയൊക്കെ ആവുമ്പോഴേലും ഫുഡ് കൊടുക്കണം.
നമ്മൾ ചോറ് തീമടാൻ നിൽക്കുകയാണ്. അരിയൊക്കെ കഴുകി ഊറ്റിച്ച്, പിന്നെ ചിക്കനും ഏകദേശം വെന്തു. അമ്മായിയെ ഇവലാണെങ്കിൽ പഴിച്ചങ്ങാണ്ട് ഇവിടെ ഇരിക്കുകയാണ്.
ഓല് സുബൈക്ക് പോന്ന്.
ഒന്നുമില്ല.
രാവിലെ പോന്നിട്ട്
ഇന്നലെ എന്റെ അമ്മ അവിടെ നേരത്തെ വന്ന് എല്ലാത്തിനും ഒരുക്കാൻ കൂടിയില്ലേ?
രാവിലെ പോകുന്നതിന് നമ്മൾ ഒറ്റയ്ക്ക്
അപ്പൊ ഞങ്ങള് നേരത്തെ
ആ
ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ.
പണികളൊക്കെ കഴിഞ്ഞ വേഗം പോന്നു.
അതൊക്കെ ഞാൻ ഒക്കെ മോറി തുടക്കല് തുടക്കല് വരെ കഴിഞ്ഞു രാത്രി.
രാത്രി തന്നെ പാത്രങ്ങളൊക്കെ മോറി അടിച്ചു വാരി തുടക്കമൊക്കെ കഴിഞ്ഞു.
ആ അപ്പൊ രാവിലെ വേഗം ചാവച്ച് വേണ്ട പോന്നു.
പിന്നെ രാവിലെ ഒന്ന് ആകെ ഒന്ന് അടിച്ചു വാരിയിട്ടുള്ളൂ.
അപ്പൊ മന്തിക്കാണെങ്കി അങ്ങനെ പണിയൊന്നുമില്ലല്ലോ, അത് എളുപ്പമുണ്ട്. ബിരിയാണിന്റെ അത്ര പണിയൊന്നുമില്ലല്ലോ.
മന്തി മന്തി സുഖ, പെട്ടെന്ന് കഴിയും. ഇനി ആ ചോറ് ഇതായാ കഴിഞ്ഞു.
രാത്രി പിന്നെ ചെമ്പൊക്കെ വെള്ളം പറഞ്ഞിട്ടിന് കുറേയൊക്കെ തേച്ചിട്ട്. പിന്നെ രാവിലെ ഞാനവിടെ കഴുകി ഒക്കെ അമ്മായി കുളിച്ചു.
ചോറൊക്കെ ചെലവായോ?
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും കുളിച്ചു.
ചോറ് ചെലവായോ? ഒക്കെ പാകായോ?
ഇല്ലേ, കുറച്ച് ഷിഫിക്ക് കൊടുത്തയച്ചു.
അനക്ക് അനക്ക് ചോറ്
അല്ല, ഓള് കണ്ടിട്ട് ഓള് കണ്ടിട്ട്
ആ, ഓൾ ഉറങ്ങിക്കണ. അപ്പോഴേക്ക് ചോറ് കൊണ്ടിട്ട് അയച്ചപ്പത്തിന് ആന്ന്
ഞാൻ കണ്ടിട്ടും പാടല്ല, ഞാൻ ഉറങ്ങി.
എന്നിട്ട് തിന്നോ?
പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വരാറുന്നു, കാണാല.
രാവിലെ ചൂടാക്കി
കേട് വന്നല്ലോ.
പിന്നെ ഞാൻ മോൻ തന്നെ എടുത്ത് കൊടുത്തയച്ചു. പിന്നെ ചോറ്
മറ്റവർക്കൊക്കെ ചോറുണ്ടായിരുന്നു.
പിന്നെ മറ്റവരൊക്കെ
ഒരാൾ
ഓലാരും വന്നിട്ടില്ല, എല്ലാരും ഇന്നലെ.
ചോറ് തിന്നിട്ടാ പോയത് കേട്ടോ.
ആ
ആ ആ ശരി ശരി.
ആശി ആശിയൊക്കെ
എന്നാ ഞാൻ ഓലെന്നാ
ആ ഓലെ നമ്മൾ ഇന്നലെ കാണണം, ഓലെ കാണണമെന്ന് പറഞ്ഞ് നിന്നേനി.
ഞങ്ങള് കുറച്ചേരം വെയിറ്റ് ചെയ്തെന്ന്, പക്ഷെ ഓല് വരാൻ നേരം വൈകി.
ചേച്ചി എടീ, എന്നാ രാവിലെ എല്ലാവർക്കും തിന്നേക്കാരം ചൂടാക്കി.
എന്താ എടി?
അങ്ങോട്ട് എല്ലാവർക്കും കൊടുക്കാൻ.
പോയി. ഇത് രണ്ടാമത്തെയാണ്, രണ്ടാമത്തെ
ഇന്നത്തെ രസമുണ്ട്.
രണ്ടാമത്തെ ട്രിപ്പ് ചിക്കൻ.
രാവിലെ ഒക്കെ തിന്നപ്പോഴേ നല്ല രസം ചൂടാക്കി തിന്നു.
ഇനി ചോറ് വെള്ളം തിളച്ചിട്ട്
അതെന്താ?
ഞാനും മോട്ടനും തിന്നു.
അരി ഇതിക്കിടണം.
ഏകദേശം കഴിയാനായി, ചോറും പാടായ കഴിഞ്ഞു.
ആ
ഞങ്ങൾ വരുമ്പത്തിന് അവൾക്ക് ഏകദേശം, കാരണം ഇന്നലെ പെരുന്നാളായതുകൊണ്ട് നമുക്ക് ഫുള്ള് എടുക്കാൻ കഴിയില്ലല്ലോ.
പോയി പോയപ്പത്തിന് ഒരു ഒതുങ്ങി പോണുണ്ട്.
ഇന്ന് ആ തട്ടിക്കൊട്ടലൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങനെ പുള്ളി ഇറങ്ങിക്കണു.
ഇവിടെ കൊണ്ടേ കാട്ടി കൊണ്ടുപോകാം.
ഓള് ഫസ്റ്റ് എത്തിക്കണ. ഞാൻ സാധനം വാങ്ങിട്ട് കോഴി വാങ്ങണ്ടേനി, ബാക്കി ബീഫൊക്കെ വാങ്ങിച്ചേന്, കോഴി അരിയൊക്കെ വാങ്ങണ്ടേനി.
ഞാൻ സാധനമൊക്കെ വാങ്ങി ഇങ്ങോട്ട് എത്തണ്ടേ? ആ കോഴി അരിയൊക്കെ അരിയൊക്കെ വാങ്ങി.
അപ്പൊ മന്തി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു വേഗം പോയിക്കോ, ഞാനും വരാം അതിന്റെ പിന്നാലെ പറഞ്ഞു. അപ്പൊ അങ്ങനെ വന്നാണ്.
ഞങ്ങളെത്തിയിട്ട് വേണം ഇവിടെ തീ പൂട്ടാന്. എന്താ കാട്ടുക?
ഉമ്മാക്ക് മന്തി ആയതുകൊണ്ട് ഉമ്മാക്ക് അറിയൂല. പിന്നെ ഞങ്ങളുണ്ടല്ലോ അല്ലേ.
അപ്പൊ പിന്നെ തന്നെ അല്ലേ കേട്ടോ.
ഉമ്മ, നിങ്ങക്ക് മന്തി ഇഷ്ടല്ലേ?
ആ ആ ഇഷ്ടാണ്.
ആ, ആദ്യം തിന്നാ ഇഷ്ടല്ലേ അല്ലേ?
ആദ്യം ഇത് തുടക്കത്തിലേ ഞങ്ങളടി
ആ
അത് ജിഫിയേ,
വമ്പാട്ടിക്ക്
ആ ആ
പണ്ട് മക്രോണി വെച്ചിട്ട് നമ്മൾ രണ്ടാളും മാത്രല്ലേ തിന്ന്.
ഇങ്ങോട്ടൊക്കെ ഓക്കെ വമ്പാട്ടിക്ക് കല്യാണത്തിന് പോയി.
പിന്നെ ഉം ആ
ഞാനും എൻ്റെ അമ്മായിമാനെയും ഒക്കെ കൊണ്ട് ഞങ്ങൾ പോയി.
ആ
അവിടെ ചെന്നപ്പോൾ ബിരിയാണി കഴിഞ്ഞിട്ടുണ്ട്. ഓരോ സ്പൂണൊക്കെ ഞങ്ങൾക്ക് കിട്ടി.
ആ
മന്തിയാണ് പിന്നെ ഞങ്ങൾക്ക് ആർക്കും വേണ്ട. പട്ടിണി നടന്നുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് പോകുന്നു.
ആ ഇപ്പൊ തിന്ന് തിന്ന് ഇപ്പൊ ചേലായി.
നമുക്കറിയില്ലല്ലോ മന്തി. ഇപ്പൊ ബിരിയാണി ഒന്നും വേണ്ട, ഇപ്പൊ മന്തി മതി.
ആ മന്തി. ആ മറ്റേ ബിരിയാണി തിന്നാ മടുപ്പ് ഒരു കൊയക്കും ഇതൊക്കെ.
കുട്ടികള് ആ
ഇത് മന്തി ആകുമ്പോ നമുക്ക് എത്ര തിന്നാ.
ഇപ്പൊ എവിടേക്കെങ്കിലും പോയാൽ കുട്ടികൾ ചോദിച്ചാൽ അമ്മ ബിരിയാണിയാ മന്തിയാ വേണ്ടി ചോദിച്ചാൽ ഞാൻ പറയും മന്തി മതി.
ആ ആ ഞാൻ നമുക്ക് ഒരു ദിവസം ഫ്രൈഡ് റൈസ് വെക്കണം.
എനിക്ക് നല്ല ഇഷ്ടമായിക്കണം മന്തി. ആയിക്കോട്ടെ. അതെങ്ങനെയാണ്?
അത് ഇതേമാതിരിയൊക്കെ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കണം.
നമ്മള് തിന്നിട്ടില്ലല്ലോടി ഹോട്ടലിൽ നിന്നിട്ടോ?
ആ തിന്നു.
ആ ശരി.
പക്ഷെ നമ്മൾ എന്ത് തിന്നാൻ പോയാലും അപ്പൊ മന്തിമൊക്കെ വരുള്ളൂ.
ആ എന്താപ്പ വാങ്ങ എന്താപ്പ വാങ്ങ ചോദിച്ചു ലാസ്റ്റ്
മന്തി തിന്നാന്താറിയോ?
ഓര് ചോദിച്ചാൽ എന്താണ് മന്തി അറിയാം ഏതാ ഇതിന്റെ പേര് ചില നിങ്ങൾ പറഞ്ഞേനി ഞാൻ.
മന്തി അറിയും. ദേശീയ ഭക്ഷണം ഇപ്പൊ മന്തി കഴിക്കണം.
എനിക്ക് തോന്നുന്ന അതിനെക്കായൊക്കെ ടേസ്റ്റ് മന്തി തന്നെയാണ്.
ഇത് തിന്നാല്
ഞമ്മക്ക് ആകെ അറിയുന്ന ചോറാണ് ബിരിയാണി, മന്തി. വേറെ ഒന്നിനും പേരറിയില്ലല്ലോ. അതാണ് ഞമ്മ
അല്ല, പ പണ്ടൊക്കെ നെയ്ച്ചോറും ബിരിയാണി ബിരിയാണി പിന്നെയാണ് പിന്നെ ബിരിയാണി തേങ്ങാച്ചോറ് ഒക്കെ അല്ലേ.
ആ
എനിക്കൊരു തേങ്ങാച്ചോറ് കുറേ വെച്ചിരിക്കുന്നു.
ഞാൻ നോമ്പിന്.
ആ തേങ്ങ ഉണ്ടായിരുന്നു, തേങ്ങ കഴിഞ്ഞു.
ആ
ചിലപ്പോ പീടിന്ന് വാങ്ങിക്കാൻ പറഞ്ഞാല്
ഒന്നുമല്ല, ഞാൻ സുർക്കിലിട്ടതാ.
അങ്ങനെ ഇവല് രണ്ടാളും എത്തിക്കണം. ചോറ് ഇപ്പോഴും ആവണുള്ളൂ.
ഏ സുർക്കിലിട്ടാ എന്താ ചൂട് ചൂട്
കുക്കിലിട്ട്
ചൂടോ? അടു അടുപ്പിന്റെ അവിടെ വെച്ചിട്ടേ
അടുപ്പത്തോ?
ഞാൻ തിന്നാൻ നിന്നപ്പോ ആ ചോറ് വന്നു.
ഇത് രസമുണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നാ നമ്മളെ കുടിയിട്ട് അങ്ങനെ വെച്ചാ മതി നമുക്ക്. അങ്ങനെ ചെന്തണം.
ഇനി ഇരുന്നോളി,
ഇപ്പ ഇപ്പൊ അളിയാക്കൊരു നട രസമുണ്ടടാ.
ഓനും കൊടുക്കൊരു കടി, ഓനും കൊടുക്കടാ ഒരു കടി, ഒരു കടി കൊടുക്കടാ.
എന്നിട്ട് നമ്മള് നാളെ പോയിട്ടൊന്നും വാങ്ങിയില്ലല്ലോ നിങ്ങള്.
കിട്ടല്ലേ
കഴിഞ്ഞു.
കുലുക്കി കട്ടാൻ അല്ലേ?
ഇനി ഇവിടെ ഇരുന്നോളി, ലേസ ചായ കുടിച്ചിരിക്കി. അർജന്റ് ഉണ്ടോ പോകാന്? ചോറ് കഴിക്കണ്.
എവിടുത്തെ അർജന്റ്?
ഏ.
വെറൈറ്റി ആക്കി.
ഇരുന്നോ, ചായന്റെ വെള്ളം കുടിത്തരാം, കട്ടൻ ചായ തരാം.
കട്ടൻ വേണോ? ഭയങ്കര ഈച്ചയാണ്. ഒരു ഈച്ചനെ കുടിച്ചിരുന്ന സാധനം വെച്ചു വാങ്ങിയാ
ഇവിടെ അത് ഇതില്ലെന്നാ ഈച്ച ഈച്ചക്കാലാവുമ്പോ രണ്ട് ബുക്ക് ഫുള്ളേക്കാരം നിറച്ച് ഈച്ചേക്കാരം.
ഏ അവിടെ വാങ്ങിക്കണ മാനപ്പാന പിടിയിലുണ്ട്.
അവിടുന്ന് വാങ്ങലുണ്ട്.
എന്താ അവിടെ എന്തേലും പണി?
സെറ്റ്.
അവിടെ പഴഞ്ചോറ് ഞാൻ തുടങ്ങി ഉണ്ടാക്കിയിട്ട് ചോറ് അപ്പോൾ തിന്നണ്ട പണി
അവിടെ അവിടെ എഡിറ്റ് ചെയ്യാ എന്നെ പണി. പെരുന്നാളിന്റെ വീഡിയോ എഡിറ്റ് ചെയ്തോണ്ട് അങ്ങനെ തിരികെ
ആ
ഇവിടുത്തെ ഇവിടെ ഇപ്പൊ തുടങ്ങിയ പണി.
ഇവിടെ ഞങ്ങള് അവിടുന്ന് എത്തി നേരം വൈകി, അതാകെ നേരം വൈകിയ അതന്നെ.
ഇവിടെ വന്നേക്കാൻ അറിയില്ലല്ലോ.
ആ എന്തോ കളറ് കളറേ തോന്നുന്നു.
എന്നാ പോയിരുന്നാ ചായ ഒറ്റ കട്ടൻ ചായ. ഇതാക്കണിന്റെ ചാർജർ അമ്മായില്ലേ പറഞ്ഞാ തന്നിക്കണെന്ന്.
അമ്മ
അതാ എന്താണ്?
ഇത് താത്താന്റെ ഇന്നലെ ഓൻ കൊണ്ടിട്ടില്ല.
ഏ അപ്പൊ ഓന്റെ അടുത്ത് കൊടുത്തേച്ചിരുന്നാലോ?
അപ്പൊ പിന്നെ മോട്ടറിലൊക്കെ മോട്ട കീശിലിട്ടീനി മോട്ടക്കട
അതാ ഐഫോണിന്റെ ഞാൻ
ആ എന്റെ സാധാ ആയെന്നെ.
കാണുന്നതൊക്കെ ഐഫോണിന്റെ വള്ളിയാ. നിങ്ങൾ ചാർജ് ഇല്ലല്ലേ?
അമ്മായിക്ക് ചാർജ് കുത്താൻ വേണ്ടിട്ടില്ല, അതാണ് ഒക്കെ ഐഫോണിന്റെ ചാർജറാ.
ഇന്നലെ ആ പെണ്ണുങ്ങൾ അപ്പോൾ
ചോറായിട്ടോ. ഓല അവിടെ വർത്താനം പറഞ്ഞിരിക്കട്ടല്ലേ.
തന്നെ അടിച്ചില്ലേ?
അപ്പൊ നമ്മള് ഫൈനൽ സ്റ്റേജ് ആട്ടോ. ആ
ആടി വണ്ടി
എന്നാ ഈ മുളക് കുത്തലാണ് ലാസ്റ്റിലേ.
അവിടെ പശുവിന്റെ തൊഴുത്തുണ്ട്.
അങ്ങനെ ഫിനിഷ് ആയില്ലേ?
അങ്ങനെ
തീ കനല് ഓയിൽ വരണ്ടേ? പുകക്കാണ് ചോറ് ലാസ്റ്റ്.
മൂടിയോടെ മൂടി
വെറുതെ ഒരാളൊന്നും കാട്ടില്ല, പൊട്ടത്തരം കാട്ടില്ല.
അവിടെ പുക പുകക്കട്ടെ. ആ
ഇങ്ങനെ താത്താന്റെ രണ്ട് താത്തന്മാരെ ബിരിയാണി ഉണ്ടാക്കല.
അത് ഒരു പറയാനും കാട്ടൂല മക്കളെ, എനിക്കാണ് പറയോ
ബിരിയാണി അല്ലേ കപ്സേ മന്തി.
മന്തി
ഓക്കെ, അങ്ങനെ
വേണ്ട കുട്ടികളെ ഇട്ടിട്ട്
മന്തി
കല്ലൊക്കെ എന്തിനാ മോളിൽ വെക്കണേ?
അടി പോവാ. ഞാൻ വാങ്ങിയില്ല.
പുകക്കണ്ടേ?
പുകക്കേ
അതാകെ പുകച്ച് പുറത്തടിച്ചണ്ടേ.
മന്തി തിന്നലല്ലേ പറഞ്ഞിട്ടുള്ള, എങ്ങനെ ഉണ്ടാക്കണേന്ന് അറിയില്ലല്ലോ.
പുക ചോദിക്കൂല ഇപ്പൊ പുകച്ച.
അപ്പൊ മന്തിന്റെ ചോയ
ആ പുക ചോയ്ക്കണം.
അപ്പൊ ഈ ചോയതാണ്, ഇതാണ് ചോയ.
പുകയല്ലേ?
അയന്നെ
അങ്ങനെയാണ്
അതാണ് ഈ പുക, നല്ലൊരു പുകന്റെ ചൂരുണ്ടായില്ലേ മന്തി, അതാണ് പുക.
എണ്ണയില് തുണി വാട്ടിയിട്ട് അതിൽ വെക്കുക.
ബിരിയാണി പുകച്ചാരും തിന്നൂല, മന്തി പുകപ്പിച്ചു.
അതാണ് അതിന്റെ അതിന്റെ
അതാണ് അതിന്റെ ഒരു ഇത്.
ഏ
അതാണ്.
കണ്ടറിയാന്ന്
ആ ആയിക്കോട്ടെ.
എല്ലാ എന്നും അങ്ങനെ തന്നെ ഞാൻ കണ്ടിരിക്കുന്നു അവിടെ.
എങ്ങനെ ഉണ്ട് പറയോണ്ടിട്ടൊന്ന്.
തിന്നിട്ട്
നോട്ടെ തിന്നോക്കട്ടെ.
അല്ല കുറേ നേരം പുകയണോ?
ഏ കൊറച്ചേരം ആയാ മതി. ഇബൽക്ക് പൈച്ചങ്ങാണ്ട് നിക്കണ്.
കരിയോ കരിയോ ഇതിനെ അടി പിടിച്ചിനല്ലേ നേരത്തെ?
അതതല്ല
ഏ അത് ചോ കോഴിയടിച്ച
ആ ഓര് പിന്നെ അടി പിടിച്ചാലും തിന്നല്ലേ.
ചെറിയ ചെറിയ എപ്പോഴാ വരിക
ചെറിയ കൂടെ
ഓല് പേരേക്കാരം.
കുഞ്ഞുമോനെ?
പിന്നെ പിടിച്ചോക്കട്ടെ.
ആദൂടെ
ആ
ഏ ഇവിടെ ഇല്ലയോ? എവിടെ എന്നിട്ട്?
അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. മന്തി ആയിട്ടോ, ഞങ്ങൾക്ക് കൊടുക്കാണ്ട്
അവിടെ അവിടെ വളമ്പി വെച്ചിക്കണേ, തിന്നാ.
നല്ലതാണ് അറിയാം.
ആ
അറിഞ്ഞിട്ടില്ലേ? റേക്കോ. ഓയ് ആപ്പെടുത്തരാ.
ആകെ മുണ്ട് മുണ്ടണ്ട ചെയ്യും.
ഞാൻ ചോറൊക്കെ വളമ്പി വെച്ചു. ഇരുന്നാ.
അവൾക്ക് ഞാൻ പ്ലേറ്റ്
ചിക്കൻ മന്തി,
അത് നല്ല തൊട്ടപ്പെട്ട
ആ അതിട്.
ബീഫ്, മയോണൈസ്, തൈര്.
ഇരിക്കും മാമ, ഇരിക്ക് ഇരിക്ക്
എടിയാ ചുമന്ന ഇത് എടുത്തിട്ടില്ല, സോസ്.
അനുവിന് സ്പൂൺ.
ഇരിക്ക്, താത്ത ഇരിക്ക്, താത്ത ഇരിക്ക്.
ഏ ഇരിക്കി, ഇരിക്കി. ഏ കയ്യിൽ കൊടുത്താൽ മതി മറ്റേ പ്ലേറ്റ്.
ആ
ഇത് ഞാൻ തരാം, ഞാൻ തരാം.
ആ വരി. പ്ലേറ്റ് പ്ലേറ്റും സാവണം. അപ്പൊ
ഇത് താഴെ ഞങ്ങൾക്ക് തരാം.
ഇരുന്ന മമ്മി അമ്മായിയൊക്കെ ഇരിക്കി.
വാരി തരണോ?
നല്ല രസമുണ്ട്.
വാരി തരണോ?
ഞാൻ
വാരി തരണോ? ഇത് മാത്രമേ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഒന്നും കൂടി വേണം.
നമുക്ക് അഞ്ഞൂറിന്റെ ബൾബ് എത്തിക്കണേക്ക്.
ഇരിക്കണില്ലേ? ഇരിക്കണില്ലേ?
രസമുണ്ടോ? ചൂടല്ലേ ഇനി?
നിക്കട്ടെ, നിക്കട്ടെ.
ഓവർ ചൂടൊന്നുമില്ല. നിങ്ങളിരിക്കില്ലേ?
നിങ്ങള് കഴിയട്ടെ, ഇപ്പൊ വരൂട്ടോ.
ചോറ് ചോറ്.
ഇവിടെ ചോറിന് കാത്തക്ക.
എന്നാ ഞാൻ സ്പൂൺ ഇട്ടോ.
വേണ്ട.
ചട്ടിയിലൊക്കെ നിങ്ങൾ കൊണ്ടു.
ആ ഞങ്ങളെ മോഡല് പാത്രമാണ്. ഇനി എന്താ പരിപാടി? എങ്ങടെ പോണ്? വീഡിയോ എടുക്കാണ് പെരീക്കേ.
മതി മതി.
മമ്മ എങ്ങനെയുണ്ട് ചോറ്?
ആ, ഉഷാറ്, നല്ല ചോറ്.
രസമുണ്ടോ?
ഉം. ബിരിയാണിക്ക് കുറേ പണിയാണ്, തിന്നാനും രസമല്ല.
ആ ആ
നിങ്ങളിവിടെ നിക്കാട്ടോ, ഓല് ഞങ്ങളെ മുന്നിൽ നിന്ന് തിന്നാണ്.
ഇതിലിപ്പോ ചെറിയാപ്പൂന്റെ ഒരു കുറവുണ്ട്.
അപ്പൊ വരും, കുട്ടിനായിട്ടൊന്ന് പുറത്തു പോയത്, അപ്പൊ വരും.
ഓലത് കഴിഞ്ഞിട്ട് നമ്മക്ക് തുടങ്ങാം.
അടുത്ത ഞങ്ങളാ
ഗാന്ധിജി ഓടിച്ച കാറ്.
മയക്കാറ്.
ആ മാറിക്ക് അടുത്ത്.
ആദ്യം ചോദിച്ചത് അപ്പൊ മൂപ്പർക്ക് അതിൽ പണി.
ആ, ഇല്ല. മുണ്ടല്ലേ? ആ പറ.
ഇംഗ്ലീഷ് മുട്ട.
ഉം, പറ
മുട്ട
ആലിച്ച് പറ.
മയക്കാറല്ല.
കാറ്.
പോണില്ല ഹബീബി, രാത്രി നമ്മള് പോകുന്നുണ്ട്.
ആ ഇജ്ജ് പറഞ്ഞ ഗാന്ധി ഓടിച്ച കാർ.
ഗാന്ധിജി ഓടിച്ച കാർ ഏതാന്ന്?
Gandhiji British car.
ആണോ?
ആ ബ്രിട്ടീഷുകാർ.
അത് ശരിയാണ്.
പച്ചക്കൊട്ടത്തില് ആ എന്നാ
പല്ലിമുട്ട
കേട്ടിക്കണല്ലോ.
കറൂത്ത.
ഇന്നാള് പറഞ്ഞേക്കണേ.
ആ കാറ്
ഏ കൊറേ പോത്ത്. ഉം.
ഒരു പോത്താണ്.
ഇവിടെ കൊറേ പോത്താളുണ്ട് ഇവിടെ.
കൊറേ പോത്തോ?
അതിലേത് പോത്താ?
ആ, എന്നിട്ട് വലിയ പോത്ത്.
ആ കൊറേ പോത്ത്. ഏ പതിനഞ്ച് പോത്ത്.
എന്താ ഇജ്ജൊന്ന് ഉറപ്പിച്ച്?
ഏ അക്കരക്ക് കടത്തണം അതിനെ.
ആ ആ
ഒരു തോണിയുണ്ട്. ഏ ആ തോണിയില് പതിനഞ്ച് പോത്തിനെ ഇട്ട് പോവുകയാണ്.
ആ
തുണി കൊള്ള പോക്കത്തിന്.
കൊള്ളും, പക്ഷെ അയക്കും ഇഞ്ഞൊരു കാലം കൂടി കഴിഞ്ഞാൽ തോണി മറിയും.
ആ
ഉം. അപ്പൊ ഈ പോത്തുകൾ പോയിക്കൊണ്ടിരിക്കണീന്റെ അതിലൊരു പോത്ത് പ്രസവിച്ചു.
ആ
അങ്ങനെ തന്നെയല്ലേ?
അപ്പൊ കനം കൂടും.
ഏ അപ്പൊ എന്താ ഉണ്ടാവുക?
അപ്പൊ അങ്ങനെ കനം കുറയാ, ആള് കൂടിയാ കനം കൂടുതലേ ചെയ്യാ.
ഏ, അപ്പൊ എന്താ ഉണ്ടാവുക ചോദ്യം?
ആ അങ്ങനെ അപ്പൊ ആ അപ്പൊ മറിയില്ലേ?
ആ അപ്പൊ
അപ്പൊ പോ
മറിയ
തോണി മറിയില്ലേ? ഏ, ആ, അപ്പൊ ഒരു മറിയും മറിയും.
തോണി മറിയോ അതോ ഇല്ലേ?
അപ്പൊ എന്താ ചോദ്യം കഴിഞ്ഞോ?
അതല്ല, തോണി മറിയോ
എന്താ മുന്നേ
ചോദ്യം അതിന് ചോദിച്ചാലല്ലേ ഉത്തരം
ചോദ്യം അത് തന്നെയാണ്,
ആ
പറയുള്ളൂ.
പക്ഷെ ആ എങ്ങനെ നടന്നു എന്നാണ് പറഞ്ഞത്.
ചോദ്യം അതായത്
ആ ആ എങ്ങനെ?
അങ്ങനെ
അതിന്റെ ചോദ്യം പറ.
അതായത് ഓല് അക്കരക്ക് എത്തൂല്ലേ?
ഏ
അതായത് ഇപ്പോ പതിനഞ്ച് പോത്താണുള്ളത്,
അത് പക്ഷെ ധോണി പറഞ്ഞില്ല. ആ അതാണ്,
ആ അതന്നെ.
തോണി മറിഞ്ഞില്ല.
പക്ഷെ ധോണി പറഞ്ഞില്ല. അക്കരക്ക് എത്തിച്ചത് അങ്ങനെ.
ആ എങ്ങനെ മറിയണേ?
കാണാനുള്ളതന്നെയല്ലേ പോണ്.
അല്ല പറയട്ടെ, പതിനഞ്ച് പോത്തുണ്ട്, അതിലൊരു പോത്ത്
ഒരു പോത്തിന്റെ എണ്ണ അതില് ആ
എടാ ഓളും പറഞ്ഞത് കറക്റ്റ്.
പ്രസവിച്ചു. ഏ
പ്രസവിക്കുമ്പോ കനം കൂടൂലല്ലോ.
ഏ, അല്ലതിന് ഉത്തരം എന്താ?
പള്ളേന്റെ പള്ളേന്റെ ഉള്ളിലാണെങ്കിലും മനസ്സിലായോ?
ആദ്യം ഉത്തരം പറയും.
എടാ അതാ പഞ്ഞി ഇരുമ്പ് അതേ ചോദ്യം തന്നെ, കിലോ തന്നെയല്ലേ?
ഓള് പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്.
നമ്മളെ ആൻസർ അതല്ല.
രണ്ടും ഒരു കിലോനല്ലേ?
അല്ല, ആൻസർ അതല്ല, പക്ഷേ ഓള് പറഞ്ഞത് കറക്റ്റാണ്.
ആ അതേമാതിരി രണ്ടൊരേ വെയിറ്റ് അല്ലേ?
എന്നാലും വെയിറ്റ് സെയിം അല്ലേ അത്?
അല്ല, നിങ്ങക്ക് ഉത്തരം ഒന്നും അറിയില്ല.
അറിയാ എന്താണ് പറഞ്ഞ എന്നോട് ചോദിച്ചു.
അല്ല, ഉത്തരം വേറെയാണ്.
ഉത്തരം എന്താ വെച്ചാ പോത്ത് പ്രസവിക്കൂല, എരുമ പ്രസവിക്കുക.
അന്റെ കാങ്ങള
പറ.
ആ, അന്ന് ഞാൻ പോത്തങ്ങാൻ പോയപ്പോളേ മൂപ്പര് എന്നോട് പറഞ്ഞു, കാക്ക അത് പോത്തന്നല്ലേ ചോദിച്ചു.
ആ എന്ത്?
ഞാൻ അല്ലെ പെരി കേട്ടൂലായിരുന്നു.
ആ ആ
അപ്പൊ മൂപ്പര് ഇറങ്ങി തല ഏതാണ് ചോദിച്ചു. തല വെട്ടിയതല്ല ഇച്ച് കണ്ടാ ഇറങ്ങി ഇപ്പൊ നിങ്ങളോടാ ചോദിച്ചു ചോദിച്ചു.
അതിന്റെ തല കണ്ടിട്ട് തന്നെ എനിക്കറിയില്ല.
തല നോക്കി ലക്ഷണം പറയണമെന്നുണ്ടെങ്കിൽ
ഓക്കെ, ഈ ക്വസ്റ്റ്യൻ എന്താന്ന് കേട്ടോട്ടോ.
ആയി. ആ
നോക്കിക്കോ, ക്വസ്റ്റ്യൻ എന്താ അറിയോ?
ആ ആ
അന്നോടാണ് ചോദ്യം.
ഞാനാ കളി.
ഇതൊരു ബസ് ഡ്രൈവറാണ്. അന്റെ ബസ്സിൽ ഒരു പതിനഞ്ച് ആൾക്കാർ കയറി.
പെങ്ങളോടില്ല സ്നേഹമില്ല.
ഏ അടുത്ത സ്റ്റോപ്പിൽ നിന്ന് ഒരു അഞ്ചാൾക്കാർ ഇറങ്ങി.
അമ്മായി അറി
പിറ്റേ സ്റ്റോപ്പിൽ നിന്ന് ആ ഒരു അഞ്ചാൾക്കാരും അങ്ങനെ കയറി.
പിറ്റത്തെ സ്റ്റോപ്പിൽ ഞാനും കേറി,
ഏ മനസ്സിലായോ?
കൂട്ടത്തിൽ ബസ്സിലും കേറി. കൺഫ്യൂഷൻ ആയി.
ഒന്നുകൂടെ പറ.
ആ, ഇത് എടി, ഇതൊരു ബസ് ഓടിച്ചോണ്ട് നിൽക്കാണ്.
ഓനെന്നെ അറിയില്ല, പറയും. ആ ആദ്യം ഒരു ഇത് ഞാനൊന്ന് ഇറങ്ങുന്ന
ഏ അപ്പൊ അടുത്ത ഒരു സ്റ്റോ
ലൈസൻസ് ഉണ്ടോ?
ആ ഒരു സ്റ്റോപ്പിന്ന് പതിനഞ്ച് ആൾക്കാർ കയറി എന്റെ ബസ്സിൽ. പിറ്റത്തെ സ്റ്റോപ്പിൽ അഞ്ചാൾക്കാർ ഇറങ്ങി. പിറ്റത്തെ സ്റ്റോപ്പിൽ ഒരു പത്ത് ആൾക്കാരും കൂടെ കയറി. അപ്പൊ ആ ഡ്രൈവറെ വയസ്സ് എത്ര കാരം ബസ് ഓടിച്ചു കൊടുക്കണേ?
ഇതൊക്കെ കണക്കൂട്ടിങ്ങാണ്ട വയസ്സാക.
ഇത് അത് പി എസ് സി ക്വസ്റ്റ്യൻ ആണ്.
ആ
ആ അപ്പൊ ഇവൾക്കും മനസ്സിലായില്ല അത് സ്ഥിതിക്ക്.
ആ
എങ്ങനെയാണ് മത്തം കുത്ത
ആലോചിച്ചോ. ആ കണക്കൂട്ടിയാ മതിയത്.
മുപ്പത്തഞ്ച് മുപ്പത്തിയഞ്ച്
മുപ്പത്തഞ്ച്. ആ എങ്ങനെ മുപ്പത്തഞ്ച് കിട്ടിയത്?
ആണോ അല്ലേ അറിയ?
അന്റെ വയസ്സെത്ര?
എങ്ങനെ? ആ മുണ്ടല്ലേ?
ആണോ അല്ലേ?
ഏ
അല്ലേ?
അന്റെ വയസ്സെത്ര?
എടാ ഒന്നും പാട് പറഞ്ഞ പതിനഞ്ച്
അത് എന്റെ വയസ്സിനായിട്ട് കാൽക്കുലേറ്റ് ചെയ്താ മതിയത്. വയസ്സിനായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം. ആ എന്റെ വയസ്സിനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി.
ഒന്നും പതിനഞ്ചാള് കേറി.
പതിനഞ്ചാള് കേറി, അഞ്ചാൾക്കാർ ഇറങ്ങി, പിന്നെ ഒരു പത്താൾക്കാർമാര് കേറി അന്റെ ബസ്സിൽ.
പതിനഞ്ച്
ആ എന്റെ ബസ്സിലാണ് കേറിക്കണല്ലേ?
എടി പതിനഞ്ചാള് കേറി, അഞ്ചാൾ ഇറങ്ങി.
പതിനഞ്ചാള് കേറി അഞ്ചാൾ പതിനഞ്ചാൾക്കാർ
ആ എടി മോൻ, ഇജാണ് ബസ് ഓടിച്ചോണ്ടിരിക്കണത്.
അല്ല പത്ത്.
അപ്പൊ അതിത്തെ ഡ്രൈവറെ വയസ്സാണ് ഞാൻ ചോദിക്കണത്. അപ്പൊ എന്റെ വയസ്സ് ആ
ഇന്റെ വയസ്സ് മൊട്ട.
അന്റെ വയസ്സോ?
ഏ ഇതിപ്പോഴാ എന്താ പറയുന്നത്?
ആ ആടെ അവിടെ കത്തിയിട്ടില്ല, അവിടെ പറഞ്ഞെടുക്കേ.
കണക്കൂട്ടിങ്ങ.
ഇന്റെ ബസ്സിലാണ് കേറുന്നത്, അപ്പൊ എന്റെ വയസ്സാണത്.
ആ
ആ വെറുതെ ആണ് കണക്ക്.
ആ മോട്ടന് ബുദ്ധിണ്ട്.
എവിടുന്നോ കിട്ടിയതാണ്.
എന്ത്
എവിടുന്നോ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എവിടുന്നോ കിട്ടിയാണത്.
ആ ബൽക്ക് പോകാൻ ഉമ്മമ്മ പോകുക.
വീടെടുത്തെടുക്കാൻ
ആ നിങ്ങളെ ചെരുപ്പ് ഇന്റെ കാലുമേ, ഇന്റെ കാലുമതാ ചെരുപ്പ്.
ആരെന്തൂരിയാലും ഓളിച്ചുണ്ടാവും അമ്മ. ഓക്ക് അങ്ങനെ ഒരു അസുഖണ്ട്.
ഉമ്മ പോകാലേ?
പോയിട്ടോ ആനേ പോകട്ടോ. നിങ്ങൾ പോയി നോക്കട്ടെ, എവിടെയും കെട്ടാട് പോയാൽ പോട്ടെ. ആരോ കിട്ടുന്നുണ്ടോ?
താത്തങ്ങൾക്കില്ലല്ലേ?
അവിടെ കേറിങ്ങാണ്ട് നേരെ പോവാ.
പോയിട്ടേ ഓല് പോകാണ് ഗായ്സ്.
ആ
പോവുകയാണ് ഓലി, ഞങ്ങളിപ്പോഴല്ല.
ആളും പോവാണ്, ഞങ്ങൾ നേരെ പോവാണ് വേറെ എവിടേക്കോ.
എങ്ങട്ടാ പോണ്? എങ്ങട്ടാ പോണ്?
മുടി ഓനെ മുടി സ്ട്രൈറ്റ് ചെയ്യാനുണ്ടല്ലോ ഗൈസ്. അപ്പോ നമ്മളെ പെരുന്നാൾ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഒന്ന് ഇവരെ രണ്ടാളെ വകയാണ് ഫുഡ്. ഇവരെ നിങ്ങളല്ലേ ഉണ്ടാക്കീനെ?
വേണ്ട.
കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ചു മൂഞ്ചും വിചാരിച്ചു, പക്ഷെ നല്ല രസമുണ്ട്,
അടിപൊളി മന്തി.
മൂന്ന് വിചാരിച്ചീനോ?
നല്ല രസമുണ്ട്. അല്ല ഇവരുണ്ടായിക്കണോണ്ടേ പെങ്ങന്മാരല്ലേ, പെങ്ങന്മാരെ അടുക്കളയ്ക്ക് കയറ്റരുത് എന്നല്ലേ പറയല്.
ചാഞ്ചലും മുഞ്ചലും ഒന്നും ആവില്ല, നല്ല അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും.
ഇല്ല കേട്ടോ, അടിപൊളിയാ ഫുഡും കാര്യങ്ങളൊക്കെ നൈസായി.
രസല്ലേ ഇനി ഒന്നാ?
അപ്പം ഉമ്മ എങ്ങനെയുണ്ട്?
ആ, നല്ല നല്ല.
സെറ്റ് അല്ലേ ഗൈസ്? അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. അതിലെല്ലാവർക്കും ബൈ ഗൈസ്.
അസ്സലാമലൈക്കും.